കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾക്ക് പോലും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു സംഗീത സംവിധായകനാണ് A r Rahman. എന്നാൽ വളരെ ദുഃഖം നിറഞ്ഞൊരു വാർത്തയാണ് ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. എ ആർ റഹ്മാനെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ദേഹാസ്വസ്ഥതയെ തുടർന്ന് ചെന്നൈ അപ്പോളോ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. എന്നാൽ നെഞ്ചുവേദനയെ തുടർന്നാണ് എ ആർ റഹ്മാൻ ആശുപത്രിയിൽ എത്തിയത് എന്നാണ് ഇപ്പോൾ അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ആരോഗ്യസ്ഥിതി സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഇന്ന് രാവിലെ 7:30-യോടുകൂടിയാണ് റഹ്മാനെ ആശുപത്രിയിൽ കൊണ്ടുപോയത്. നെഞ്ചുവേദനയെ സംബന്ധിക്കുന്ന സകല ടെസ്റ്റുകളും ഇപ്പോൾ നടത്തിവരികയാണ്. ECG, echocardiogram അടക്കമുള്ള പരിശോധനകൾ നടത്തിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. റഹ്മാനെ എത്രയും പെട്ടെന്ന് തന്നെ ആൻജിയോഗ്രാമിന് വിധേയമാക്കും എന്നും വിവരമുണ്ട്. അപ്പോളോ ആശുപത്രിയിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സംഘമാണ് എ ആർ റഹ്മാനെ പരിശോധിക്കുന്നത്. റഹ്മാന്റെ ആരോഗ്യനില തൽക്കാലം തൃപ്തികരമാണെങ്കിൽ പോലും കൂടുതൽ വിവരങ്ങൾ വരും നാളുകളിലെ പുറത്തുവിടാൻ സാധിക്കുമെന്നാണ് ആശുപത്രി അധികൃതരും പറഞ്ഞിരിക്കുന്നത്. ഈ അടുത്തിടെയായിരുന്നു റഹ്മാനും ഭാര്യയും തമ്മിൽ വേർപിരിയുന്നു എന്നുള്ള വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ടെത്തിയത്. നീണ്ട ദാമ്പത്യത്തിനൊടുവിലാണ് ഇരുവരും തമ്മിൽ വേർപിരിയാൻ തീരുമാനിച്ചത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില സംബന്ധിച്ച വിവരം പുറത്തുവന്നതോടുകൂടി ഒരുപാട് ആരാധകരാണ് ദുഃഖത്തിൽ. മാത്രമല്ല, ഞങ്ങളുടെ പ്രാർത്ഥന റഹ്മാന്റെ ഒപ്പം എപ്പോഴും ഉണ്ടാവുമെന്നും ഒന്നും സംഭവിക്കില്ലെന്നും താരം പൂർണ്ണ ആരോഗ്യത്തോടു കൂടി തന്നെ വീണ്ടും മുന്നിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകരും.